അംഗൻവാടിയിൽ നിന്ന് കിട്ടുന്ന അമൃതം പൊടി ഉപയോഗിച്ച് കേക്ക്, കുക്കീസ്, ലഡു, കിണ്ണത്തപ്പം, ഐസ്ക്രീം ഇതൊക്കെ ഉണ്ടാക്കുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്കാണ് ഈ ഒരു വീഡിയോ. ഇതൊക്കെ വളരെ ശ്രദ്ധയോടെ മാത്രം ഉപയോഗിക്കുക. കാരണം അംഗനവാടിയിൽ നിന്ന് കുട്ടികൾക്കായി വിതരണം ചെയ്ത അമൃതം പോഷകാഹാര പൊടിയിൽ വീണ്ടും ചത്ത പല്ലിയെ കണ്ടെത്തിയിരിക്കുന്നു എന്ന ഞെട്ടിക്കുന്ന വാർത്ത പുറത്തു വരികയാണ്. ഇത്തവണ കൊല്ലം പള്ളിക്കൽ പഞ്ചായത്തിലെ ഈരാറ്റിൽ 27-ാം നമ്പർ അങ്കണവാടിയിൽ നിന്ന് വിതരണം ചെയ്ത പൊടിയിലാണ് പല്ലി കിടന്നത്. ഈരാറ്റിൽ താന്നിപ്പൊയ്കയിൽ വീട്ടിൽ ലുക്മാന്റെ മകൾ ഹെൻസയ്ക്ക് ലഭിച്ച അമൃതം പൊടിയിലാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ദിവസം കുട്ടിക്ക് കൊടുക്കുന്നതിന് വേണ്ടി ഈ അമൃതം പൊടി പാചകം ചെയ്യാൻ വെള്ളത്തിൽ കലക്കിയപ്പോഴാണ് ചത്ത പല്ലിയെ കാണുന്നത്. ഇത് സംബന്ധിച്ച് കുട്ടിയുടെ പിതാവ് ലുക്മാൻ പഞ്ചായത്ത് അധികൃതർക്ക് പരാതി നൽകിയപ്പോഴാകട്ടെ അങ്ങനെയൊന്നും വരാൻ വഴിയില്ല, ചിലപ്പോൾ പാചകത്തിനിടയിൽ വീണതായിരിക്കാം എന്നൊക്കെ പറഞ്ഞ് അങ്കണവാടികളുടെ ചുമതലയുള്ള ICDS supervisor Binu കൈയൊഴിഞ്ഞതായിട്ടാണ് വിവരങ്ങൾ. നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടത് കുരുന്നുകളുടെ ആരോഗ്യത്തിനാണ് അങ്കണവാടിയിൽ നിന്നും ഇത്തരത്തിൽ അമൃതം പൊടിയൊക്കെ നൽകുന്നത്. ഇതിനു മുമ്പും അമൃതം പൊടിയിൽ ചത്ത പല്ലി കിടന്ന വാർത്തയൊക്കെ പുറത്തു വന്നിരുന്നു. അതായത് ഇന്ന് നാം കഴിക്കുന്ന ഭക്ഷണങ്ങളിലൊക്കെ തന്നെ ഇത്തരത്തിൽ ചത്ത പല്ലിയടക്കം മുഖ്യ വില്ലനായി മായം പോലും മാറിയിരിക്കുന്നു. സകലതിലും മായവും കീടനാശിനിയും മറ്റു വിഷങ്ങളൊക്കെ തന്നെയാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. മലയാളികളുടെ ഇഷ്ടഭക്ഷണമായ അരിയിൽ പോലും പലതരത്തിലാണ് മായം അടങ്ങിയിരിക്കുന്നത്. ഇതൊക്കെ ഏറെ അപകടകാരികളായി തന്നെ മാറുകയാണ്. മട്ട അരിയിൽ നിറം ലഭിക്കുന്നതിനായി റെഡ് ഓക്സൈഡ് ഉൾപ്പെടെയുള്ള വസ്തുക്കളും വെള്ളരിയിൽ കാൽസ്യം കാർബണേറ്റ് പോലുള്ള വസ്തുക്കളുമൊക്കെ ചേർന്നിരിക്കുന്നു. മട്ടയരി സാധാരണ ഉണ്ടാക്കുന്ന നിറത്തേക്കാൾ ചുവപ്പ് നിറം കൂടുതലാണെങ്കിൽ അതിൽ മായമുണ്ടെന്ന് തന്നെ അറിയാം. മായമില്ലാത്ത മട്ടയരിക്ക് ബ്രൗൺ കലർന്ന നിറമായിരിക്കും. അരി പലവട്ടം കഴുകി ഉപയോഗിക്കുന്നതാണ് മായത്തെ തുരത്താനുള്ള ഒരു ഏക മാർഗമായിട്ട് വരുന്നത്. ഇതുകൂടാതെ ഉപ്പിന് നിറം ലഭിക്കാൻ കാൽസ്യം കാർബണേറ്റ് ചേർത്തിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് തന്നെ തിരിച്ചറിയാൻ കഴിയുന്ന ഒരു മാർഗം കൂടി പറഞ്ഞു തരാം. ഉപ്പ് വെള്ളത്തിൽ കലക്കുമ്പോൾ ലായനിക്ക് വെളുത്ത നിറം വന്നാൽ അതിൽ മായമുണ്ട്. സാധാരണ വെള്ളത്തിന്റെ നിറം തന്നെയാണെങ്കിൽ മായമില്ലെന്ന് തന്നെ ഉറപ്പിക്കുക. ഒരു പാത്രത്തിൽ ഉപ്പ് കലക്കി വെക്കുക. കുറച്ച് സമയം കഴിയുമ്പോൾ വെളുത്ത നിറത്തിൽ മായം മുകളിലടിയും. ലായനിയുടെ ഈ ഭാഗം ഊറ്റിക്കളഞ്ഞ് താഴത്തെ നേർമയുള്ള വെള്ളം ഉപയോഗിക്കാം. ഇതുകൂടാതെ നമ്മുടെ ആരോഗ്യത്തെ ഏറെ പ്രതിസന്ധിയിലാക്കുന്ന ഒന്നാണ് മീനിൽ നിന്നുള്ള വിഷാംശങ്ങളും. അന്യസംസ്ഥാനങ്ങളിൽ നിന്നാണ് ഇപ്പോൾ കേരളത്തിലേക്ക് മീനുകൾ എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ മീനുകളിൽ കേടാകാതിരിക്കാൻ അപകടകാരികളായ രാസവസ്തുക്കൾ കൂടിയ അളവിൽ അടങ്ങിയിരിക്കുന്നതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഫോർമാലിൻ, അമോണിയം സോഡിയം ബെൻസോയേറ്റ് എന്നീ രാസവസ്തുക്കളാണ് മീനുകൾ കേടാകാതിരിക്കാനായി ചേർക്കുന്നത്. മനുഷ്യ ശരീരത്തിലെ പ്രധാന ആന്തരിക അവയവങ്ങളെ വളരെ ദോഷകരമായ രീതിയിൽ ബാധിക്കുന്നവയാണ് ഇതൊക്കെ. പാർക്കിൻസൺസും ജനിതക രോഗങ്ങളും വരെ ഇവിടെ പാർശ്വഫലങ്ങളിൽ ഉൾപ്പെടുന്നു. സാധാരണ രീതിയിൽ ഐസിട്ടൊക്കെ സൂക്ഷിക്കുന്ന മീനുകൾ 3 ദിവസം മാത്രമേ കേടാകാതിരിക്കൂ. പക്ഷേ കൂടിയ തോതിലുള്ള രാസവസ്തുക്കളുടെ ഉപയോഗം ഇവയെ ദിവസങ്ങളോളം ചെയ്യാതെ സൂക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അലിഞ്ഞു പോകാതിരിക്കാനുള്ള രാസപദാർത്ഥങ്ങൾ ഐസിൽ ചേർത്തിട്ട് അതിൽ മീനിട്ട് സൂക്ഷിക്കുന്നതാണ് ഇപ്പോഴത്തെ രീതി. ദൂരെയുള്ള സ്ഥലങ്ങളിലേക്ക് മത്സ്യം കൊണ്ടുപോകുന്നതിന് ഒട്ടുമിക്ക ഇടങ്ങളിലും ഈ രീതിയാണ് ഇവർ പിന്തുടരുന്നത്. അതുമാത്രമല്ല, വാണിജ്യ നേട്ടത്തിന് വേണ്ടി നടപ്പാക്കുന്ന ഇത്തരം പ്രവണതകൾ ഉപഭോക്താക്കളിൽ ഉണ്ടാക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ ചെറുതല്ല എന്നത് ഓർക്കുക. കേരളത്തിലെ മത്സ്യവിപണന രംഗത്ത് ഇതാദ്യമായിട്ടല്ല ഇത്തരം രാസവസ്തുക്കളുടെ സാന്നിധ്യമൊക്കെ കണ്ടെത്തുന്നത്. മുൻപും ഇത്തരം പരാതികളൊക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇപ്പോൾ തുടർന്ന് ആരംഭിക്കുന്ന പരിശോധനകളൊക്കെ കുറച്ച് നാളത്തേക്ക് മാത്രമായിട്ടാണ് നിലവിലുള്ളത്. മായം ചേർന്ന ഭക്ഷണങ്ങൾ ഉപയോഗിക്കുന്നത് ദീർഘകാല അടിസ്ഥാനത്തിൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ തന്നെയാണ് മനുഷ്യരിൽ സൃഷ്ടിക്കുന്നത്. News desk Karma News.